കാഞ്ഞങ്ങാട് ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിലെ 25 വിദ്യാർത്ഥികൾ കൂടി ആതുര ശുശ്രൂഷ രംഗത്തേക്ക് പ്രവേശിച്ചു. Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആതുര ശുശ്രൂഷ രംഗത്തെ നെടുന്തൂണായ നഴ്സിംഗ് സമൂഹത്തിലേക്ക് കാഞ്ഞങ്ങാട് ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിലെ 25 നഴ്സിംഗ് വിദ്യാർത്ഥികൾ കൂടി ലാമ്പ് ലൈറ്ററിംഗ് ചെയ്ത് പ്രതിജ്ഞയെടുത്തുകൊണ്ട് കർമ്മപഥത്തിൽ പ്രവേശിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ടി.കെ. ഷൈബിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങ് ഈ പ്രവൃത്തി നിങ്ങൾ കടക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഈ ഒരു ലൈറ്റ് ലാമ്പിങ്ങിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഷൈബി സിസ്റ്റർ പറഞ്ഞ പോലെ ഒരു മഹത്തായ ഇത് സാമ്പത്തികം മാത്രമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന, സമൂഹത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണ്. തൊഴിലിനും പറയാം, അതുപോലെ തന്നെ എന്തായാലും പറയാൻ എനിക്കറിയില്ല, സേവന മേഖല, അതെ, സേവന മേഖല, അതാണ് അതിന്റെ ശരിയായ വാക്ക്. അപ്പോൾ ആ രീതിയിൽ തന്നെ അതിനെ കാണാൻ നിങ്ങളുടെ കൊച്ചു അനുജനും അനുജത്തിമാർക്കും സാധിക്കട്ടെ. അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ നിങ്ങളിൽ ഉണ്ടാവട്ടെ.
പ്രിൻസിപ്പൽ ദീപം തെളിയിച്ചു കൊടുക്കുകയും വൈസ് പ്രിൻസിപ്പൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് എം.പി. ജീജ, അമ്മയും കുഞ്ഞും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി സന്തോഷ്, NHM ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സച്ചിൻ സെൽവം, ജില്ലാ നഴ്സിംഗ് ഓഫീസർ മിനി ജോസഫ്, ജില്ലാ ആശുപത്രി nursing superintendent T V Snehalatha, PTA vice president T V Damodaran, nursing tutor K Maya, Jiji Denny, വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായി സി വൈശാഖ്, അനന്തു കൃഷ്ണൻ, അനിമ, മാളവിക ശിവൻ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ സി.പി.കെ. ജയപ്രകാശ് സ്വാഗതവും സ്കൂൾ ലീഡർ മുഹമ്മദ് റിസാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.